ഇങ്ങനെ കറങ്ങി നടക്കാതെ എന്തെങ്കിലും ചോദിക്കണ്ടെങ്കിൽ നേരത്തെ ചോദ്യം പെടലി വേദനിക്കുന്നു.
വേദനിക്കണം, നന്നായിട്ട് വേദനിക്കണം. താൻ വേദന കൊണ്ട് പൊളയണം.
But why Vidya, but why?
അയാളുടെ ഒരു ബട്ട് വൈ. തനിക്ക് ഒന്നും അറിയാൻ പാടില്ലല്ലേ? ഇന്നലെ കണ്ട അവളെ കുറിച്ച് ഞാൻ തന്നോട് എത്ര പ്രാവശ്യം ചോദിച്ചു, താൻ ഓരോന്നും പറഞ്ഞപ്പോ ഒഴിഞ്ഞു മാറി. എനിക്ക് ഇന്നൊരു ഉത്തരം കിട്ടിയേ പറ്റൂ. ആരാടോ അവള്?
ഓ ഓ, അത് നമ്മുടെ രേണു.
നമ്മുടെ രേണുവോ? നമുക്ക് അങ്ങനെ ഒരു രേണു ഇല്ലല്ലോ.
ഓ ഐ മീൻ എന്റെ ഫ്രണ്ട് രേണു.
അങ്ങനെ ഒരു ഫ്രണ്ടിനെ കുറിച്ച് എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
എല്ലാ ഫ്രണ്ടിനെ പറ്റി നിന്റെ അടുത്ത് പറയാൻ പറ്റൂ
എഴുന്നേക്കടോ.
എടോന്നോ മോളെ, ഇത് മോളുടെ ഉണ്ണിയേട്ടനാണ്.
ചുണ്ണിയേട്ടൻ, എണീക്കടോ. പറയടോ, നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളായി?
ആ, ചിങ്ങം കന്നി തുലാം വൃശ്ചികം
ചിങ്ങം കന്നി പന്ത്രണ്ട് മാസം ഉണ്ടോ? താൻ എന്നെ പെണ്ണ് കാണാൻ വന്നതിന്റെ അന്ന് തൊട്ട് താൻ എന്റെ ഭാവിയും ഭൂതവും വർത്തമാനം മൊത്തം താൻ അരിച്ചു പറക്കിയില്ലേ? ഇല്ലേ? എന്നെ സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചു തുടങ്ങിയ ആ ചന്ദ്രമാഷിനെ വരെ നിങ്ങൾ പേരെടുത്തില്ലേ ഏ?
ചന്ദ്രഭാഷ പ്രേമ പ്രേമ പാട്ട് പ്രേമ പാട്ട്
കണ്ടോ കണ്ടോ അയാളുടെ ഓരോ ഡീറ്റെയിൽസ് തനിക്കറിയാം ഇല്ലേ?
ആ.
അങ്ങനെയുള്ള തനിക്ക് എന്താണോ ആ പെണ്ണിന്റെ ഡീറ്റെയിൽസ് എന്റെ അടുത്ത് പറയാൻ ഇത്ര ബുദ്ധിമുട്ട്?
ഉഫ്, അത് പിന്നെ പ്രൈവസി കൺസേൺസ്.
ഉണ്ടാ തനിക്കും തന്റെ അവക്കും പ്രൈവസി. ഞാൻ പിന്നെന്തോ പബ്ലിക്കോ?
വിദ്യ ഇപ്പം ജോലിക്ക് പോകാൻ നിൽക്കുകയല്ലേ? ഇപ്പൊ തന്നെ സമയം ഒരുപാടായി. ഇനിയും താമസിച്ച് ജോലിക്ക് പോകാൻ പറ്റിയില്ലെന്ന് വരും.
ഞാൻ പോകുന്നില്ലടോ. എനിക്ക് ജോലിയെക്കാളും വലുത് എന്റെ ആത്മാഭിമാനമാ. അയ്യോ, ക്യാബ് വന്നു.
ഓ, ജോലി പോയാലും കുഴപ്പമെന്നല്ലേ പറഞ്ഞു.
ജോലി പോയാൽ താനും തന്റെ മറ്റവളും കൂടെ കൊണ്ടുവന്ന് എനിക്ക് ചെലവിന് തരുമോ? സമയമായി പോയി, ഞാൻ ഒന്ന് പോയിട്ട് വരട്ടെ. പോയിട്ട് വന്നിട്ട് തനിക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഐ ഡി കാർഡ് മൊബൈലൊക്കെ എടുത്ത്.
ഓ ഉള്ള ജോലിക്ക് വിടാൻ ഞാൻ തീരുമാനിച്ചാണ് എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്ത ഏറ്റവും നല്ല കാര്യം ഹുഫ്, ഇനി കുറച്ച് വെള്ളം കുടിക്കാം ഉഫ്. ദൈവമേ, അവള് വന്നാ ഇതറിഞ്ഞെനിക്ക് വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അവള് എന്നെ കുടിപ്പിച്ചതില്ല. നീയോ?
ഹായ് ഉണ്ണിയേട്ടാ, സർപ്രൈസ് ആയോ?
പിന്നെ ആവാതെ.
ഹലോ ഗൈസ്, ഇതാണ് എൻ്റെ ഉണ്ണിയേട്ടൻ. നിങ്ങളടക്കം ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ എക്സ് കാമുകൻ, ഇതാണ് ആള്. പിന്നെ ഉണ്ണിയേട്ടനെ കാണാൻ പോകുന്ന കാര്യം വ്ളോഗ് എടുക്കുന്നെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും വലിയ സപ്പോർട്ട്.
എന്തിനിത്?
ഉണ്ണിയേട്ടൻ അറിയില്ലേ ഞാൻ ഇൻസ്റ്റഗ്രാമിലെ ഒരു വലിയ ഇൻഫ്ലുവൻസർ ആണെന്ന്?
അറിയില്ലായിരുന്നു.
ശ്ശേ. ആ, ഇനിയിപ്പോ എന്റെ വ്ളോഗിൽ വന്ന് ഫേമസ് ആവാല്ലോ.
അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ഇല്ല ഇല്ല, അതിന്റെ ആവശ്യമുണ്ട്. ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് ഫ്രണ്ട് ക്യാമറ ആക്കിക്കോട്ടെ.
ഇങ്ങോട്ട് ചേർന്ന് നിൽക്ക്. ഗൈസ്, കണ്ടില്ലേ നമ്മൾ തമ്മിലുള്ള കെമിസ്ട്രി? ഗൈസ്, പിന്നെ ഇന്നത്തെ വ്ളോഗിൽ നിങ്ങളെ കോരി തെറ്റിപ്പിക്കാൻ പോകുന്ന കുറെ എക്സ്ക്ലൂസീവ് കണ്ടന്റ്സ് വരുന്നുണ്ട്. വെയിറ്റ് ആൻഡ് വാച്ച്. അല്ലേ ഉണ്ണിയേട്ടാ?
എന്ത് എന്തോന്ന് നടക്കാൻ?
പലതും നടക്കും.
ഉള്ളരിപ്രാവേ ഉള്ളിൻ്റെ ഉള്ളിൽ.
ഏയ് മനോജ, നീ എന്തിവിടെ?
അണ്ണാ, ഞാൻ എവിടെ വരെ വന്നേ? ഈ വീട്ടിൽ വരെ വന്നേ.
ഈ വീട്ടിലാ?
ഓ.
ഇവിടെ പുതിയ വാടകക്കാരോ വന്നെന്ന് പറയുന്നത് കേട്ടു.
ഓ, പുതിയ ആൾക്കാർ, നല്ല ആൾക്കാർ. എൻ്റെ ഭാര്യയുടെ പഴയ കാമുകനാണ് ഇവിടെ താമസിക്കുന്നത് ഇപ്പോൾ
നീ എന്തിനാടാ ഈ പറയുന്നത്?
എന്നാ കറക്റ്റ് തന്നെ. എൻ്റെ ഭാര്യയുടെ പഴയ കാമുകനാണ് ഇവിടെ താമസിക്കുന്നത്. അവനെ കാണാൻ വേണ്ടി അവൾ അകത്തോട്ട് പോയി. ഞാൻ അവളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അതിലെന്താണ് പ്രശ്നം?
നിനക്ക് നാണമില്ലേ ഇങ്ങനെയൊക്കെ പറയാൻ?
ഓ, അപ്പം നിങ്ങൾ മറ്റതാണല്ലേ, സദാചാരക്കാരൻ.
എടാ മനോജേ, ഇത് കേരളമാണ്. ഇവിടെ കുറച്ച് സദാചാരമൊക്കെ വേണം. അല്ലെങ്കിലേ ഭാര്യമാര് ഇതുപോലെ പഴയ കാമന്മാരെ കാണാൻ പോവും.
ചേട്ടാ, എൻ്റെ ഭാര്യ എനിക്കറിയാം. ഈ പരസ്പര വിശ്വാസം എന്ന് പറയുന്ന സാധനമുണ്ട്. അതിലെ ലൈഫ് മുന്നോട്ട് പോകില്ല. അറിയാമോ ചേട്ടന്? അവൾ എന്നെയും കൂടെ അകത്തോട്ട് വിളിച്ചതാണ്. ഞാൻ പോയില്ല. എന്തുകൊണ്ടാ? അവളുടെ പ്രൈവസിയെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നതുകൊണ്ടാണ്. മനസ്സിലായോ?
നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ലടാ. നീയൊക്കെ എന്തോന്ന് വെച്ച് ചെയ്യ്.
ഓ തന്നെ. ഓ, അപ്പം ഞാനെവിടെ നിർത്തി? മഞ്ഞിൽ.
ഇയാൾ ഒരാൾ കാരണം എന്ന് ലീവ് എടുത്ത് ലീവ് എടുത്തിട്ട് ജോലി പോകുന്നാണ് തോന്നുന്നത്. നാശം. ഷെടാ ഇയാളെന്താ എന്റെ വീടിന്റെ ഫ്രണ്ട് ഹായ്.
ഹായ് എന്തുപറ്റി വിദ്യ, ഓഫീസിൽ പോയിട്ട് അതുപോലെ തിരിച്ചു വന്നത്?
പോകുന്ന വഴിക്ക് ഭയങ്കര തലവേദന, പിന്നെ ഇങ്ങ് വരാന്ന് കരുതി.
ഐ ടിയിൽ വർക്ക് ചെയ്യുമ്പോൾ ദിസ് ഇസ് നാച്ചുറൽ ഒരു ഗ്ലെയർ ഗ്ലാസ് വെച്ച് തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. You should consult a doctor. Oh sorry എന്നെ മനസ്സിലായില്ലല്ലേ? ഞാൻ രേണുവിൻ്റെ.
ഓ, പറയണ്ട പറയണ്ട, എല്ലാം മനസ്സിലായിട്ട് തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്.
വെരി ഗുഡ്. ഇത്രയും ഓപ്പൺ മൈൻഡ് ആയിട്ടുള്ളൊരു ഭാര്യയാണല്ലോ ഉണ്ണിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
അല്ല, ചേട്ടൻ എന്താ ഇവിടെ നിൽക്കുന്നത്?
രേണു ഉണ്ണിയുടെ കൂടെ ഉണ്ട്. കുറേ നേരമായി പോയിട്ട് എന്തോ വിശദമായിട്ട് ചർച്ച ചെയ്യാണ്. എന്താണവൻ?
അകത്തോ? വാതിലടച്ച് ചർച്ച ചെയ്യാൻ ഇത്രയ്ക്ക് എന്താ ഉള്ളത്? സമ്മതിക്കില്ല ഞാൻ.
ഈ നാട്ടിലുള്ളവരൊക്കെ എന്താ ഇങ്ങനെ?
ഉണ്ണീട്ടാ!